Praise the Lord. യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 28-ാം വാക്യം. പുരുഷാരം യേശുവിനോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. എല്ലാ മനുഷ്യന്റെയും ഒരു ചോദ്യമാണ് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി. ഈ ചോദ്യത്തിന് മുമ്പിൽ യേശു കർത്താവ് ഉത്തരം പറയുന്നു, ദൈവം അയച്ച പുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതത്രേ ദൈവത്തിന് പ്രസാദമുള്ളത്. പലപ്പോഴും ഈ പ്രസാദം നേടാൻ കഴിയാത്തവരായി നമ്മളിൽ പലരുമുണ്ടായിരിക്കാം. ഇന്ന് രാവിലെ സമയം ഈ ദൈവവചന ഭാഗത്തൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു സകല മാനവജാതിയുടെയും രക്ഷയ്ക്കായി, പാപങ്ങൾക്ക് പരിഹാരമായി ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായി നമ്മെ മാറ്റുവാൻ തക്കവണ്ണം. ഈ അനുഭവം പ്രാപിച്ചിട്ടില്ല എങ്കിൽ ദൈവത്തിന് നമ്മോട് പ്രസാദമുണ്ടാകുകയില്ല. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു എന്ന ലോകസംഭവങ്ങൾ വിളിച്ചു പറയുമ്പോൾ നാം ദൈവത്തിന് പ്രസാദമുള്ളവരായി ജീവിപ്പാൻ ഇടവരട്ടെ. ആമേൻ.